Bigg Boss Malayalam season 6 ആരംഭിച്ചിരിക്കുകയാണ്. മത്സരാർത്ഥികൾ ഓരോരുത്തരായി കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുകയും ചെയ്തു. ഇനി അങ്ങോട്ടുള്ള 100 ദിവസത്തിൽ ആരൊക്കെയാകും വാഴുകയെന്നും വീഴുകയെന്നും കണ്ടു തന്നെ അറിയണം. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലെ പരിചയപ്പെടുത്തലിൽ തന്നെ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് വിലയിരുത്തിയാണ് ഒരു കുറിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇതുവരെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന 19 പേരെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് കുറിപ്പിലുള്ളത്. 19 പേരിൽ ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ 11 സ്ത്രീകളും 8 പുരുഷന്മാരുമാണ് ഷോയിലുള്ളത്. ഇതിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ മോശം ഗെയിം കാരണം ആദ്യം തന്നെ കുറേ സ്ത്രീകൾ ഔട്ടാവും. എന്നിട്ട് സ്ത്രീകൾക്ക് റിസർവേഷൻ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകളെ ഔട്ടാക്കാതെ നിലനിർത്തും. ഈ പരിപാടി ഈ സീസണിൽ കാണുക തന്നെ ചെയ്യും. ആദ്യ ദിനങ്ങളിലെ പ്രകടനം വെച്ചുകൊണ്ടുള്ള ഒരു പ്രാഥമിക വിലയിരുത്തൽ മാത്രമാണിത്. ചിലപ്പോൾ ഒരു 25 ദിവസം കഴിയുമ്പോൾ ഈ പട്ടികയ്ക്ക് മാറ്റം വന്നേക്കാം. ഈ 19 പേരിൽ കുറച്ചു പേർ മുന്നോട്ട് പോയേക്കാം. സാധ്യതയുള്ള ആളുകളുടെ പേരുകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാണ് കുറിപ്പ് ആരംഭിച്ചിരിക്കുന്നത്. 1. ശരണ്യ ആനന്ദ്. ലുക്ക് കൊണ്ട് ഓക്കെയാണ്. ലുക്ക് കൊണ്ട് മാത്രം കുറേ വോട്ടുകൾ പിടിക്കും. ഗെയിം എങ്ങനെ പോകുന്നു എന്നതുപോലെയിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. ഈ സീസണിലെ ഋതുമന്ത്രയാകാൻ സാധ്യതയുള്ള പ്ലെയറാണ്. 2. സുരേഷ് മേനോൻ. ഒരു രജിത് കുമാർ വൈബൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ പുറത്ത് ജീവിക്കുന്ന ആളായോണ്ട് കുറച്ചുകൂടി ലിബറൽ ചിന്തകൾ ആവാനാണ് സാധ്യത. കുറച്ച് പാട്രിയാർക്കി പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ് ഇന്ന് വരെ ബിഗ് ബോസിൽ ജയിച്ചതിൽ അധികവും. അർജുൻ പോക്ക് കണ്ടിട്ട് ഒരു വിഷ്ണുവോ ബ്ലെസ്ലിയോ ആവാൻ സാധ്യതയുള്ള പ്ലെയറാണ്. കുറച്ച് ജാടയുണ്ട്, ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് നിൽക്കുന്നത്. റിനോഷ് വൈബും ഇടയ്ക്ക് കിട്ടാറുണ്ട്. 4. അൻസിബ. കൂട്ടത്തിൽ ഏറ്റവും പോപ്പുലറായ ആളാണ്. അതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ ആദ്യ സമയത്ത് വോട്ടുകൾ കിട്ടുകയും ചെയ്യും. ബാക്കി ഗെയിം പോലെ ഇരിക്കും. 5. രതീഷ് അണ്ണൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചളി കാണിച്ച് വെറുപ്പിച്ചുവെങ്കിലും ഈ സീസണിലെ കിങ് മേക്കർ അദ്ദേഹമാകുമെന്ന് ഒരു ഗട്ട് ഫീലിങ്സ് ഉണ്ട്. ആദ്യത്തെ 25 ദിവസത്തിൻ്റെ ഉള്ളിൽ പുറത്തായില്ലെങ്കിൽ അണ്ണനൊരു കലക്ക് കലക്കും. 6. ഗബ്രി. എവിടെയോ ഒരു സാഗർ ജൂനിസ് വൈബ് അടിക്കുന്നുണ്ട്. 7. മുടിയൻ. ഫുക്രു ആവരുതേ എന്ന പ്രാർത്ഥന മാത്രമേയുള്ളൂ. വോട്ട് കിട്ടും, മുന്നോട്ട് പോകും. 8. അപ്സര, യമുന, ശ്രീതു. ഇവരിൽ ഒരാൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരാൾ ടോപ്പ് 5-ൽ വരികയും ചെയ്യും. അതാരാണെന്ന് ഇപ്പോൾ അറിയത്തില്ല. സീരിയൽ കോട്ടയാണിത്. 9. റസ്മിൻ. നിഷാനയിൽ അധികം പ്രതീക്ഷയില്ല കേട്ടോ. റസ്മിൻ കുറച്ച് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു. കുറച്ച് യൂത്ത് വോട്ടുകൾ കിട്ടും. 10. ജാസ്മിൻ. ജാസ്മിൻ ആകുമോ അതോ ഈ സീസണിലെ സെറീന ആകുമോ എന്നറിയത്തില്ല.
ഒരു ലവ് ട്രാക്ക് മണക്കുന്നുണ്ട്. 11 സിജോ ഈ സീസണിലെ റോബിനാകാൻ സാധ്യതയുള്ള പ്ലെയറാണ്. അതേസമയം കുറുപ്പിന് കമൻറ്റുകളുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. സത്യത്തിൽ കമ്പാരിസൺ ആവശ്യമൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഓരോരോ വ്യക്തിത്വങ്ങളാണ്. ഷോയെയും അതിലെ മത്സരാർത്ഥികളെയും വ്യത്യസ്തതകളായി കാണും. പുതിയത് വരട്ടെ എന്നായിരുന്നു മുൻ ബിഗ് ബോസ് താരമായ ദിയാസനയുടെ കമൻറ്റ് വന്നത്. എന്തായാലും ഈ കുറിപ്പ് നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.